ഹായ്, ഇന്ന് ഞാൻ വൈകിട്ട് മയ്യനാട് ഒരു കൃഷിയിടം കാണാൻ പോയി. കൃഷിയിടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടനെ പോലെ തന്നെയാണ്, എനിക്ക് കുറേ വർഷമായിട്ട് അറിയാം. ഈ കൃഷി തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗ്ഗം. അപ്പോൾ കൃഷി കൊണ്ട് തന്നെ ജീവിക്കുന്ന മികച്ച കർഷകൻ, നമ്മുടെ പഞ്ചായത്ത് അവാർഡെല്ലാം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തവണ അദ്ദേഹം കുറേ ചെണ്ടുമല്ലി നട്ട്. ഞാൻ ഇത്തവണ നട്ടില്ല, എനിക്ക് നടാൻ പറ്റിയില്ല. പകരം ഞാൻ സ്കൂളിൽ മോള് പഠിക്കുന്ന സ്കൂളിൽ ഒരു ഇരുന്നൂറ് തൈ വാങ്ങിച്ച് നട്ടിട്ടുണ്ട്. അതിൽ മൊട്ട് വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം. അപ്പം ഞാനിന്ന് അവിടെ ചെണ്ടുമല്ലി കാണാൻ പോയി. ഇത്തവണ എനിക്ക് ഓണത്തിന് ഇടാൻ പറ്റാഞ്ഞതുകൊണ്ട് ഒത്തിരി സങ്കടമുണ്ട്. എന്നാലും ഇത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഒരുപാട് ഓറഞ്ചാണെങ്കിലും മഞ്ഞയാണെങ്കിലും പത്ത് മുന്നൂറ് ചുവട് നട്ടിട്ടുണ്ട്. അത് നല്ല മൾച്ചിങ് ഷീറ്റൊക്കെ, മൾച്ചി മൾച്ചിങ് ഷീറ്റെന്ന് വെച്ചാൽ നമ്മുടെ പണം കോരിയിട്ട് അതിൻ്റെ മേളിൽ ഇങ്ങനെ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടോ, അടിവളം കൊടുത്തിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കൃഷി ചെയ്യുന്നതാണ് ഈ രീതി എന്ന് പറയുന്നത്. ഇത് ആകുമ്പം നമുക്ക് കള കയറത്തില്ല. ഈ നടുക്ക് എന്നിട്ട് ഹോളിട്ടിട്ടാണ് തൈ വെച്ച് കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ വളം ഒഴിച്ച് കൊടുത്താൽ മതി. പുള്ളിക്കാരപ്പോൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിവളം ഉണ്ടല്ലേ, കോഴിവളം സ്ലറി, കോഴിവളവും പിന്നെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും എല്ലാം കൂടെ ഒരു സ്ലറി ആക്കിയാണ് നേർപ്പിച്ചാണ് ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. ചേ പിന്നെ ഓറഞ്ചുള്ള ഓറഞ്ച് മാത്രമല്ല മഞ്ഞയും നട്ടിട്ടുണ്ട്. മഞ്ഞ മഞ്ഞ ഇത്രയും പൂ പിടിക്കാൻ തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും ഓണം ആകുമ്പോഴേക്കിനും നല്ല വിളവ് കിട്ടും. കിലോ എൺപത് രൂപ രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാർ അവിടെ വന്ന് തന്നെ വാങ്ങിക്കാൻ തുടങ്ങി. കഴിഞ്ഞ ദിവസം കൃഷിഭവനിൽ നിന്ന് ആളുകളും കൃഷിഭവനിലെ ഓഫീസർമാരും പിന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റും കൂടെ വന്ന് പൂക്കൃഷി വിളവെടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെണ്ടുമല്ലി മാത്രമല്ല എല്ലാവിധ പച്ചക്കറിയും അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വഴുതണങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, മുളക്. അത് നാടൻ പച്ചക്കറിക്ക് എന്നും ഒരു വിലയാണ്, നല്ല വില കിട്ടും. അപ്പോൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും വരാൻ പോകുന്നില്ല, ലാഭം തന്നെയാണ്. എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാനൊരു തക്കാളിയൊക്കെ ഒരു പത്ത് മുന്നൂറ് ചുവട് നട്ട സമയത്ത് അത് ധാരാളം പിടിച്ച്. അപ്പോൾ അത് പിടിച്ച സമയത്ത് എനിക്കത് വിൽക്കാൻ കഴിഞ്ഞില്ല.
കുട്ടി കർഷകയെ കൊടുക്കായിരുന്നു.
വിൽക്കാൻ കഴിയാ കഴിയാഞ്ഞപ്പോൾ ഞാൻ പുള്ളിക്കാരനെ സമീപിച്ച് എനിക്ക് നല്ല വില തന്ന് എനിക്കതെല്ലാം വിറ്റ് തന്ന്.
അല്ല, അടുത്തവണ അവളെ പേര് കൊടു, കുട്ടി കർഷക അവാർഡ്.
പച്ചമുളകാണെങ്കിലും വഴുതണങ്ങയാണെങ്കിലും എല്ലാം എനിക്കത് വിറ്റ് നല്ല വില തന്നെ തരികയും ചെയ്തു. അപ്പോൾ ഇതാന്ന് പറയുന്നത് നമ്മുടെ കോഴി അമരയെന്നാണ് പറയുന്നത്. കുറ്റിയാട്ടിങ്ങനെ വീതിയുള്ള അമരയാണ് അത്. പക്ഷേ സീസണാണ്, തണുപ്പത്തെ കൃഷി പിടിക്കും. പിന്നെ ഇത് നമ്മുടെ മഞ്ഞ മഞ്ഞ ചെണ്ടുമല്ലി, അത് പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാണ്ട് അത് ഇഷ്ടംപോലെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇതെല്ലാം നമ്മുടെ വില്ലേജ് അഗ്രോയുടെ തൈയാണ്. നമ്മുടെ പ്രിൻസ് ശിവം ആണ് എത്തിച്ചു കൊടുത്തത്. ആ ഒരേക്കർ പുരയിടത്തിലാണ് ചെയ്യുന്നത്. സ്വന്തം സ്ഥലമല്ല, പാട്ടത്തിനുമല്ല. ആ ഒരു ഒരു നല്ലവരായ രണ്ടാളുകൾ അവരുടെ സ്ഥലം വെറുതെ കിടന്നപ്പോൾ ഇദ്ദേഹം വന്ന് കൃഷി ചെയ്തോട്ടോ എന്ന് ചോദിച്ച് അങ്ങനെ അദ്ദേഹത്തിന് കൃഷി ചെയ്യാൻ കൊടുത്തതാണ്. എന്നാൽ അതിൽ നിന്ന് പ്രതിഫലമോ ഒന്നും തന്നെ വാങ്ങിക്കുന്നില്ല അവർ.
ദാണ്ടെ എല്ലാം ഉണ്ട്. പിന്നെ ദാണ്ടെ പച്ചമുളക് പച്ചമുളകൊക്കെ പിടിച്ചു തുടങ്ങിയില്ല, പിടിക്കാൻ തുടങ്ങിയത് പിടിച്ചില്ല, മൊട്ട് വന്നിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ പിന്നെ നമുക്ക് നോക്കുമ്പോൾ അറിയാം അപ്പുറത്തോട്ട് തക്കാളി തക്കാളി കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ചെണ്ടുമല്ലി മാറ്റി കഴിഞ്ഞിട്ട് വേണം അതിടാൻ. കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ കൃഷി ഇത്രയും ഒറ്റയ്ക്കേ ഉള്ളു ചെയ്യാൻ. അപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ ദിവസം ഒരു ബംഗാളികളുടെ സഹായമോ ആരുടെ ഒരു സഹായമോ ഇല്ല, സ്വന്തമായിട്ട് തന്നെ ഈ കിളയ്ക്കുന്നതും ഈ ഷീറ്റിടുന്നതും ഇത് തൈ നട്ടു കൊടുക്കുന്നതും കള പറിക്കുന്നതും എല്ലാം സ്വന്തമായിട്ട്, ഒറ്റ മനുഷ്യരെ പുറത്തുനിന്ന് വിളിക്കുന്നില്ല.